ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു മത്തി അച്ചാറിൻ്റെതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി മത്തി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂണുള്ള അളവിൽ മുളക് പൊടി ഇട്ടു. പിന്നീട് ഇട്ടത് കുരുമുളക് പൊടിയാണ്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചധികം തന്നെ കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മളിതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു മൂന്നാല് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ ഞാനിതൊന്ന് പൊരിച്ചെടുക്കുന്നത്. പിന്നീട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മൾ രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ പൊരിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീനുകളെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഈ മീൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു അച്ചാറിൻ്റെതായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ മാക്സിമം ചെറുതായി തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. ഓക്കെ, അങ്ങനെ നമ്മൾ മീനെല്ലാം ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് ഒന്ന് മൂത്ത് പാകമായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ആ ഒരു സൈഡെല്ലാം ഒന്ന് മൂത്ത് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മാക്സിമം ഉടഞ്ഞു പോകാതെ തന്നെ തിരിച്ചിടാനായിട്ട് ശ്രമിക്കണേ. ഒരുപാട് ഇട്ടങ്ങ് കുത്തി അങ്ങ് പൊടിച്ചെടുക്കണ്ട, പയ്യനെ നമ്മൾ തിരിച്ചിടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് ഇട്ടങ്ങ് മീനങ്ങ് ഇതായി കഴിയുമ്പം അതിൻ്റെ മുള്ളും മീനും തമ്മിൽ വേർതിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മാക്സിമം പതുക്കെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മൾ മീനെല്ലാം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഈ ഒരു സൈഡും എല്ലാം ഒന്ന് വെന്ത് നമ്മളിതൊന്ന് പൊരിച്ചങ്ങ് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഇതേ ഓയിലിലേക്ക് നമ്മൾ കുറച്ച് ഓയിലും കൂടി നമ്മളങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഓയിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഓയിലൊന്ന് ചൂടായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഓയിലൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില അങ്ങ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിലയുടെ കൂടെ തന്നെ നമ്മൾ ഒരു രണ്ട് പച്ചമുളകായിരുന്നു കേട്ടോ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പച്ചമുളകും കൂടെ നമ്മളിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് അധികം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് പൊടികളുടെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു മീഡിയം ലെവലിലാണ് കേട്ടോ എരിവൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണേ. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നിട്ടുണ്ട്. മാക്സിമം തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണേ.
പിന്നീട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, കൂടെ തന്നെ ഞാൻ കുറച്ചധികം തന്നെ കറി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ തന്നെ വഴറ്റിയെടുക്കാൻ വഴറ്റിയെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് തന്നെ ചെയ്യാനായിട്ടും കൂടി ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിപ്പോൾ ഞാൻ വിനാഗിരിയാണ് കേട്ടോ, ഇതൊന്ന് നല്ല രീതിയിൽ തിളപ്പിച്ചാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ അച്ചാർ കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മാക്സിമം വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഇല്ലാതെ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അച്ചാർ കുറേ നാൾ നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വറുത്ത ആ ഒരു മീനും കൂടെ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മീനച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഏത് മീനിലും ഇടാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഓക്കേ.